കൊച്ചിയിലെ മറൈൻ ഡ്രൈവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കിരൺ നിലയം എന്ന ആഡംബര മാളികയിൽ ഭർത്താവ് കിരൺ മരിച്ച് നാലാം ദിവസം മുതൽ പൂജയുടെ ജീവിതം നരകതുല്യമായി മാറിത്തുടങ്ങി. ഒരു വാഹനാപകടത്തിൽ കിരൺ മരിച്ചതു മുതൽ ആ വലിയ മാളിക പൂജയ്ക്കൊരു തടവറയായി അനുഭവപ്പെട്ടു. കിരൺ ഇല്ലാതായതോടെ സ്വത്തിന്റെ യഥാർത്ഥ അധികാരികളായി മാറിയ കിരണിന്റെ അച്ഛൻ സുകുമാരൻ കർത്തയും നാത്തൂൻ സിന്ധുവുമായിരുന്നു പൂജയുടെ ദുരിതങ്ങൾക്ക് കാരണം. പൂജയുടെ വേദനയും ഒറ്റപ്പെടലും മുതലെടുത്ത് അവർ അവകാശികൾ എന്ന നിലയിൽ ക്രൂരമായ മാനസിക പീഡനം ആരംഭിച്ചു. കിരണിന്റെ മരണം വരുത്തിയ ആഴത്തിലുള്ള ദുഃഖത്തിൽ നിന്ന് പൂജയ്ക്ക് ഒട്ടും മുക്തയാകാൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്താണ് കിരൺ മരിച്ച് 16 കഴിഞ്ഞ ദിവസം കർത്ത തന്റെ ക്രൂരമായ മുഖം പുറത്തെടുത്തത്. പൂജ, കിരണിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെയും ബിസിനസ് ഷെയറുകളുടെയും എല്ലാ വിവരങ്ങളും എത്രയും പെട്ടെന്ന് എന്റെ കയ്യിൽ കിട്ടണം. കർത്ത ഹാളിലെ വലിയ കസേരയിലിരുന്ന് ഒരു കടലാസ് പോലും നോക്കാതെ കടുപ്പത്തിൽ ആവശ്യപ്പെട്ടു. പൂജയുടെ കണ്ണുകൾ നിറഞ്ഞു. കിരണിന്റെ ഓർമ്മയിൽ ഇരിക്കുകയായിരുന്ന പൂജ കരച്ചിലടക്കി. അതൊന്നും എനിക്കറിയില്ല അച്ഛാ. കിരണിന്റെ സാമ്പത്തിക കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്നെ വെറുതെ വിടണം. എനിക്കിപ്പോൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ വയ്യ. പൂജ യാചനയോടെ പറഞ്ഞു. വെറുതെ വിടാനോ? ഈ സ്വത്തിന്റെ മുകളിൽ അവകാശം സ്ഥാപിച്ചു ജീവിക്കാൻ വന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ലല്ലോ. ഇത്രയും കാലം ഈ ആഡംബരം അനുഭവിച്ചില്ലേ? ഇപ്പോൾ നിനക്ക് എവിടെ പോകാനാണ് അല്ലേ? ഈ വീടുപേക്ഷിച്ച് നീ എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്? കർത്തയുടെ ചോദ്യത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നു. കിരൺ പോയി. ഇനി നിനക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല. ഒരു ഭർത്താവ് മരിച്ച യുവതി സ്വത്തുക്കൾ നോക്കി നടത്താനൊന്നും ഇവിടെ ആരും സമ്മതിക്കുകയില്ല. അന്നു തുടങ്ങി ആഡംബര ജീവിതത്തിന്റെ മറവിൽ നടന്ന ക്രൂരമായ മാനസിക പീഡനങ്ങൾ. കർത്ത എന്നും രാത്രി ഭക്ഷണ സമയത്ത് പൂജയെ കുറ്റപ്പെടുത്തി. നീ ഒരു ദുശ്ശകുനമാണ്. നീ കാരണം കിരണിന് നല്ലൊരു ഭാവി ഇല്ലാതായി. എന്റെ മകനെ കൊന്നത് നീയാണ്. നിന്റെ കാല് പതിഞ്ഞ ശേഷം എന്റെ മകനൊരു നല്ല കാലം പോലും ഉണ്ടായിട്ടില്ല. പൂജയുടെ നാത്തൂൻ സിന്ധുവാകട്ടെ ഒരു തക്കം കിട്ടിയാൽ പൂജയെ അപമാനിക്കാൻ കാത്തിരുന്നു. കിരണിന്റെ മരണശേഷം അവൾ സ്വയം വീടിന്റെ അധികാരിയായി ചമഞ്ഞു. ഒരു ദിവസം രാവിലെ പൂജ അടുക്കളയിൽ ചായയുണ്ടാക്കുകയായിരുന്നു. സിന്ധു വില കൂടിയതും തിളക്കവുമുള്ള സാരി ധരിച്ച് അടുക്കളയിലേക്ക് വന്നു. അവൾ പൂജയെ നോക്കി കണ്ണുകൾ ചുരുക്കി പരിഹസിച്ചു. ഓഹ്, ഒരു IPS ഓഫീസറുടെ ഭാര്യയുടെ ജോലിയാണല്ലോ ഇപ്പോൾ നീ ചെയ്യുന്നത്. കർത്തയുടെ വീട്ടിൽ മരുമകളായി വന്നിട്ട് ഒരു ജോലിക്കാരിയെ പോലെ പണിയെടുക്കുന്നു. കിരൺ ഉണ്ടായിരുന്നപ്പോൾ ഒരു വിരൽ പോലും അനക്കിയിട്ടില്ല. ഇപ്പോൾ ഇതൊക്കെ കണ്ടാൽ ചിരി വരും. പൂജയുടെ മുഖം വലിഞ്ഞു മുറുകി. ഞാനിവിടെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല സിന്ധു. എനിക്ക് കഴിയുന്ന ജോലി ഞാൻ ചെയ്യുന്നു. അതിന് സിന്ധുവിനെന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട്? പൂജ ശാന്തത കൈവിടാതെ ചോദിച്ചു. നിനക്കോ? നിനക്കിവിടെ എന്ത് ജോലിയാണുള്ളത്? ജോലിക്കാർ ചെയ്യേണ്ടതൊക്കെ നീ ചെയ്യണം. ഈ വീടിന്റെ ഓരോ മൂലയും നിന്റെ വിയർപ്പിന്റെ ഗന്ധം വേണം. എന്നിട്ട് വേണം എന്റെ ചേട്ടന്റെ സ്വത്ത് എനിക്ക് അനുഭവിക്കാൻ.
ഈ വീട്ടിൽ ഞാനാണ് അധികാരി. നിന്നെ പോലെ ഒരാൾക്ക് ഈ വീട്ടിൽ വെറും ഒരു അടിമയുടെ സ്ഥാനമേയുള്ളൂ. സിന്ധു ദേഷ്യത്തോടെ പ്രതികരിച്ചു. അവളുടെ വാക്കുകൾ പൂജയുടെ ആത്മാഭിമാനത്തെയാണ് തകർത്തത്. പൂജയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പക്ഷേ അവൾ കണ്ണീരടക്കി. കിരൺ നൽകിയ സ്നേഹം എന്നൊരൊറ്റ ഓർമ്മ മാത്രമായിരുന്നു ആ വലിയ തടവറയിൽ പൂജയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏക കാരണം. പീഡനം ഒരു പരിധി വിട്ടു. ഒരു ദിവസം രാത്രി കർത്ത പൂജയുടെ മുറിയിലേക്ക് ഒരു കെട്ട് രേഖകളുമായി വന്നു. അദ്ദേഹത്തിന്റെ മുഖം ഇരുണ്ടതും ഭീഷണി നിറഞ്ഞതുമായിരുന്നു. ഇതിലുടൻ ഒപ്പിടുക പൂജ. ഒരുപാട് നാളായി ഇതിന്റെ പിന്നാലെ ഞാൻ നടക്കുന്നു. കിരണിന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും അതിന്റെ അവകാശവും എനിക്ക് കൈമാറാനുള്ള രേഖകളാണിത്. ഒപ്പിട്ട് കഴിഞ്ഞാൽ നിനക്ക് താമസിക്കാൻ ഇവിടെ ഒരു മുറി തരാം. വേറെ ഒരവകാശവും സ്വത്തിന്റെ മുകളിൽ നിനക്ക് പാടില്ല. നിനക്ക് താമസിക്കാൻ ഞാനൊരു ദയ കാണിക്കുന്നതാണ്. ഇല്ല അച്ഛാ, ഞാൻ ഒപ്പിടില്ല. ഇതെന്റെ കിരണിന്റെ സ്വത്താണ്. നിങ്ങൾ എന്നെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? പൂജ യാചനയോടെ ചോദിച്ചു. കർത്തയുടെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹം രേഖകൾ മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. നിനക്ക് ധൈര്യമുണ്ടോടി എനിക്കെതിരെ സംസാരിക്കാൻ? നിനക്ക് വേണ്ടി ഇവിടെ ആരും വരില്ല. ഈ വീട്ടിൽ ഞാനാണ് അധികാരി. നിന്റെ പേരിൽ ഒരു ചില്ലി കാശ് പോലും ഇവിടെ അവശേഷിക്കാൻ ഞാൻ അനുവദിക്കില്ല. അയാൾ പൂജയെ ശക്തിയായി തള്ളി മാറ്റി. പൂജ തറയിൽ വീണു. കൈമുട്ടിൽ നിന്ന് രക്തം വന്നു. ആ വേദന പൂജയുടെ മനസ്സിനെ പൊള്ളിച്ചു. കർത്ത, നിങ്ങൾ എന്നെ ഉപദ്രവിക്കുകയാണ്. ഇതിനൊക്കെ നിങ്ങൾ ഒരു കാലത്ത് അനുഭവിക്കും. നിങ്ങൾ ചെയ്ത ക്രൂരതയ്ക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. പൂജ വീണു കിടന്നുകൊണ്ട് അലറി. കർത്ത അട്ടഹസിച്ചു. അനുഭവിക്കുമെന്നോ? എന്റെ പണം എല്ലാത്തിനെയും നോക്കും. എന്റെ അധികാരത്തിനു മുന്നിൽ നിന്റെ ശാപമൊന്നും വില പോവില്ല. നിന്റെ ഈ ദാരിദ്ര്യത്തിന് വേണ്ടി ഈ ലോകം പ്രതികരിക്കില്ല. അവിടെ വെച്ച് നടത്തിയ വലിയ വാക്കുതർക്കത്തിനൊടുവിൽ കർത്ത ജോലിക്കാരെ പോലും വിളിക്കാതെ പൂജയെ ബലമായി പിടിച്ചു വലിച്ച് വീടിന്റെ ഗേറ്റിന് പുറത്താക്കി. അദ്ദേഹം രേഖകൾ പൂജയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇതിലൊപ്പിട്ട് നീ നിന്റെ വഴിക്ക് പോവുക, അല്ലെങ്കിൽ നിനക്കൊരു ദുരിത ജീവിതമായിരിക്കും ഞാൻ നൽകുക. ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോവണം. ഇനി ഈ വീടിന്റെ പടിയിൽ നിന്റെ നിഴൽ പോലും കണ്ടാൽ അന്ന് കാണാം. പൂജ വേദനയോടെ എഴുന്നേറ്റു. അവളുടെ കണ്ണുകളിൽ പ്രതികാരത്തിന്റെ തീ മാത്രമായിരുന്നു. അവൾ കർത്തയെ നോക്കി. ആ നോട്ടത്തിൽ യാചനയില്ലായിരുന്നു, പകരം ഉറച്ച ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. കർത്ത, നിങ്ങൾ എന്നെ ഇന്ന് പുറത്താക്കുകയാണ്. നിങ്ങൾ ചെയ്ത ഓരോ പീഡനത്തിനും ഞാൻ പകരം ചോദിക്കും. അത് ഈ സ്വത്തുക്കൾക്ക് വേണ്ടിയായിരിക്കില്ല. നിങ്ങൾ എന്നോട് ചെയ്തതിന് ഞാൻ വിലയിടും. അന്ന് ഞാൻ തിരികെ വരും. നിങ്ങളെ വെറുതെ വിടാൻ അന്ന് നിങ്ങൾ എന്നോട് അപേക്ഷിക്കും. ആ വാക്കുകൾ കേട്ട് കർത്ത അലറിച്ചിരിച്ചു. പോടി, ഒരു ഭിക്ഷക്കാരിയെ പോലെ പോവുക. നീ എന്ത് നേടി വന്നാലും എനിക്കൊരു ചുക്കുമില്ല. ഈ വീട് എന്റേതായിരിക്കും. പോടി. ആ രാത്രി പൂജ കൊച്ചിയുടെ തെരുവുകളിലൂടെ ലക്ഷ്യമില്ലാതെ നടന്നു. കയ്യിലെ മുറിവും മനസ്സിന്റെ വേദനയും അവളെ തളർത്തി. പക്ഷേ അവളുടെ മനസ്സിൽ ഒരൊറ്റ വാചകം മാത്രം തീവ്രമായി മുഴങ്ങി. കർത്തയുടെ ആ വെല്ലുവിളി, നീ എന്ത് നേടി വന്നാലും എനിക്കൊരു ചുക്കുമില്ല. ആ വെല്ലുവിളി അവളുടെ പ്രതിജ്ഞയായി മാറി.
മറൈൻ ഡ്രൈവിൽ നിന്ന് വളരെ അകലെ കൊച്ചിയുടെ തിരക്കില്ലാത്തൊരു ഭാഗത്തുള്ള ചെറിയ വാടക വീട്ടിലാണ് പൂജ അഭയം തേടിയത്. കയ്യിൽ അധികം പണമുണ്ടായിരുന്നില്ല. കിരണിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ച കുറച്ച് സ്വർണം മാത്രമേ അവളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അവളുടെ ഏക ആശ്രയം. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ ആ സ്വർണം വിറ്റു. ആ പണം ഉപയോഗിച്ച് ഒരു ചെറിയ മുറിയും അത്യാവശ്യ പഠന സാമഗ്രികളും വാങ്ങി. പൂജയുടെ ലക്ഷ്യം പണമായിരുന്നില്ല. അത് കിരണിനോടുള്ള ആഴമായ സ്നേഹവും അവളുടെ ആത്മാഭിമാനം തകർത്ത് വീട്ടിൽ നിന്ന് പുറത്താക്കിയ കർത്തയോടുള്ള പകയുമായിരുന്നു. കിരൺ ജീവിച്ചിരുന്നപ്പോൾ താൻ അനുഭവിച്ച സ്നേഹം അദ്ദേഹത്തിന്റെ മരണശേഷം കർത്ത ചവിട്ടി മെതിച്ചത് പൂജയ്ക്ക് സഹിക്കാനായില്ല. എനിക്കിനി സ്വത്തുക്കളല്ല വേണ്ടത്. എന്നെ അപമാനിച്ചതിന്, ഒരു സ്ത്രീയുടെ അഭിമാനം ചവിട്ടി മെതിച്ചതിന് കർത്തയോട് എനിക്ക് കണക്കു പറയണം. പൂജ മനസ്സിൽ ഉറപ്പിച്ചു. കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾ കണ്ടത് തളർന്നു പോയൊരു രൂപത്തെയാണ്. പക്ഷേ ആ കണ്ണുകൾക്കുള്ളിൽ പ്രതികാരത്തിന്റെ കനൽ ജ്വലിച്ചു. അവളുടെ മനസ്സിൽ കർത്തയുടെ ശബ്ദം വീണ്ടും വീണ്ടും മുഴങ്ങി. നീ എന്ത് നേടി വന്നാലും എനിക്കൊരു ചുക്കുമില്ല. ശരി കർത്ത, നിനക്ക് അധികാരം കാണിക്കാനാണ് ഇഷ്ടമെങ്കിൽ പൂജയും അധികാരം നേടും. ഒരു യൂണിഫോം കിട്ടിയാൽ മാത്രമേ എനിക്ക് നിങ്ങളെ നിയമപരമായി തകർക്കാൻ കഴിയൂ. പൂജ പ്രതിജ്ഞയെടുത്തു. ആ നിമിഷം മുതൽ അവളുടെ ജീവിതത്തിലെ ലക്ഷ്യം IPS uniform മാത്രമായി. പൂജയുടെ പഠനം ഒരു തപസ്സായി മാറി. അവൾക്ക് വിശ്രമമില്ലായിരുന്നു. ദിവസത്തിൽ 18 മണിക്കൂർ പുസ്തകങ്ങളിലും വാർത്തകളിലുമായി അവൾ മുഴുകി. അവൾക്ക് മുന്നിലെ ഭക്ഷണവും വെള്ളവും പോലും വെറും ചടങ്ങുകളായി മാറി. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു കൂടുതലും. ഉറങ്ങിയാൽ തന്നെ കർത്തയും സിന്ധുവും അവളെ അപമാനിക്കുന്ന സ്വപ്നങ്ങൾ അവളെ വേട്ടയാടി. ആ സ്വപ്നങ്ങൾ അവളെ വീണ്ടും മേശയിലേക്ക് തിരികെ കൊണ്ടുവന്നു. കൂടുതൽ പഠിക്കാൻ പ്രേരിപ്പിച്ചു. പൂജയുടെ കൂടെ പഠിച്ചിരുന്ന സുഹൃത്ത് അഞ്ജു ഒരിക്കൽ അവളുടെ മുറിയിൽ വന്നു. പഠനം കഴിഞ്ഞ് തളർന്നിരിക്കുന്ന പൂജയെ നോക്കി അഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പൂജ, നീ എന്താണ് ഇങ്ങനെ സ്വയം വേദനിപ്പിക്കുന്നത്? നീ തീരെ ഉറങ്ങുന്നില്ല. എന്തിനാണ് ഇത്രയും ഭ്രാന്തമായി പഠിക്കുന്നത്? ഈ പ്രതികാരം നിന്നെ കൊന്നുകളയും. നിന്റെ ആരോഗ്യമാണ് പ്രധാനം. അഞ്ജു സ്നേഹത്തോടെ അവളെ താങ്ങിയെടുത്തു. പൂജയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അഞ്ജു, നീ കണ്ടില്ലേ അവർ എന്നോട് ചെയ്തത്? ഞാൻ കിരണിന്റെ പ്രിയപ്പെട്ടവളായിട്ടും എനിക്ക് അവർ തന്നത് ഒരു അടിമയുടെ ജീവിതമാണ്. അവർ എന്നെ ഒരു കടലാസിൽ ഒപ്പിടിയിച്ച് ഇറക്കി വിട്ടപ്പോൾ എന്റെ ആത്മാഭിമാനം അവർ ചവിട്ടി മെതിച്ചു. എനിക്ക് IPS ആകണം. ഒരു സാധാരണക്കാരിയായി എനിക്ക് അവരെ നേരിടാൻ കഴിയില്ല. ഈ യൂണിഫോമാണ് എന്റെ പ്രതികാരം, എന്റെ നീതി. പൂജയുടെ ശബ്ദമിടറി. ഈ കഠിനാധ്വാനത്തിനിടയിൽ കിരണിന്റെ ഓർമ്മകൾ പൂജയ്ക്ക് ശക്തി നൽകി. കിരൺ മരിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങൾ പൂജ ഓർത്തു. കിരണും പൂജയും മറൈൻ ഡ്രൈവിന്റെ കടൽക്കാറ്റ് കൊണ്ടിരിക്കുകയാണ്. പൂജ, ഈ തിരമാലകൾ കണ്ടില്ലേ? ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ അതിശക്തം. നമ്മുടെ ജീവിതവും അതുപോലെയാണ്.
എങ്കിലും നീ എന്റെ കൂടെയുള്ളപ്പോൾ ഏത് തിരമാലകളെയും ഞാൻ പേടിക്കില്ല. നീ എന്റെ ശക്തിയാണ്. കിരൺ പൂജയുടെ കൈകൾ ചേർത്തു പിടിച്ചു. കിരണിന്റെ കൈകളിലെ ആ വാത്സല്യം പൂജയുടെ മനസ്സിൽ ഒരു തീവ്രമായ വേദനയായി നിറഞ്ഞു. തന്റെ ജീവനെ പോലെ സ്നേഹിച്ച കിരണിന്റെ ഓർമ്മകൾ അവളെ കൂടുതൽ ശക്തയാക്കി. ആ ഓർമ്മകളിൽ കിരൺ നൽകിയ സ്നേഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മധുരമുള്ള ഓർമ്മകൾ പൂജയുടെ കണ്ണിൽ പ്രതികാരത്തിന്റെ കനൽ നിറച്ചു. അവൾ പഠനം തുടർന്നു. ഒരു യന്ത്രത്തെ പോലെ അവൾ വായിച്ചു, പഠിച്ചു, പരീക്ഷ എഴുതി. അവളുടെ കഠിനാധ്വാനത്തിനൊടുവിൽ ഒരു ദിവസം പൂജ ആ സന്തോഷ വാർത്ത അഞ്ജുവിനോട് പങ്കുവെച്ചു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അഞ്ജു, ഞാൻ വിജയിച്ചു. IPS ഞാൻ നേടി. ഞാനിപ്പോൾ പൂജ വർമ്മ IPS. ആ പേപ്പർ കയ്യിലെടുത്ത് പൂജ ഉറക്കെ ചിരിച്ചു. ആ ചിരിയിൽ സന്തോഷം കുറവായിരുന്നു. പകരം ഒരു അതിശക്തമായ പ്രതിജ്ഞയുടെ ശബ്ദമുണ്ടായിരുന്നു. അത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു. ഇനി കർത്ത ഭയപ്പെടണം. ഒരു ഭിക്ഷക്കാരിയെ പോലെ പോയ പൂജയല്ല ഇത്. ഇത് IPS officer പൂജ വർമ്മയാണ്. കണക്ക് തീർക്കാൻ വന്നവൾ. എന്റെ പ്രതികാരം സ്വത്തിനു വേണ്ടിയുള്ളതല്ല, ഇത് എന്നെ അപമാനിച്ചതിന് വേണ്ടിയുള്ളതാണ്. 2 വർഷങ്ങൾക്ക് ശേഷം പൂജ IPS ഓഫീസറായി കൊച്ചിയിലെ DCP ആയി ചുമതലയേറ്റു. കൊച്ചി നഗരം പൂജയുടെ വരവിനെ കുറിച്ച് സംസാരിച്ചു. കർത്തയുടെ മാളികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ മരുമകൾ പ്രതികാരം ചെയ്യാനായി വന്നിരിക്കുന്നു എന്നതായിരുന്നു പ്രധാന സംസാര വിഷയം. ആളുകൾ അവളെ ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കി. പൂജയുടെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: കർത്തയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തകർക്കുക. പ്രതികാരം അത് വൈകാരികമായിരുന്നില്ല, മറിച്ച് നിയമപരമായിരിക്കണം എന്ന ചിന്ത അവൾക്കുണ്ടായിരുന്നു. പൂജ ചുമതലയേറ്റ ആദ്യ ദിവസം തന്നെ കർത്തയുടെ കർത്ത ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എല്ലാ ബിസിനസ് ഫയലുകളും വിളിച്ചു വരുത്തി. ഈ സുകുമാരൻ കർത്ത, ഇയാൾ ഇവിടെ നടത്തുന്ന എല്ലാ ബിസിനസ് ഇടപാടുകളും എനിക്കറിയണം. ഒരു രൂപയുടെ കണക്ക് പോലും വിട്ടുപോവരുത്. ഓരോ ഫയലും എന്റെ ടേബിളിൽ എത്തണം. നിയമപരമായ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്യണം. പൂജ തന്റെ കീഴുദ്യോഗസ്ഥരോട് കടുപ്പിച്ചു പറഞ്ഞു. അവളുടെ വാക്കുകളിൽ ഒരു വികാരവുമില്ലായിരുന്നു. തണുത്ത ഒരു ഔദ്യോഗിക ഭാഷ മാത്രം. മാഡം, സുകുമാരൻ കർത്ത ഈ നഗരത്തിലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. അയാൾക്കെതിരെ കേസെടുക്കുന്നത് കർത്തയെ പേടിയുള്ളത് കൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. നിയമത്തിന് മുന്നിൽ സ്വാധീനം നോക്കിയാൽ ഇവിടെ നീതി നടപ്പാക്കില്ല സർ. ഞാൻ എന്റെ ജോലി മാത്രമാണ് ചെയ്യുന്നത്. ഒരു സാധാരണ പൗരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പറയുക, ഞാൻ വേറെ ആളെ നിയമിക്കാം. പൂജ തണുത്ത സ്വരത്തിൽ പ്രതികരിച്ചു. ഈ അന്വേഷണ വാർത്ത കർത്തയെ ഞെട്ടിച്ചു. അയാൾ വിശ്വസിക്കാനാവാതെ സിന്ധുവിന്റെ അടുത്തേക്ക് ചെന്നു. അവൾ, ആ ഭിക്ഷക്കാരി, അവൾ തിരികെ വന്നു. അവൾക്ക് എങ്ങനെ ഇത്രയും വേഗം IPS നേടാൻ കഴിഞ്ഞു? അവൾ എന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സിന്ധു ഭയത്തോടെ കർത്തയോട് സംസാരിച്ചു. അച്ഛാ, അവൾ വെറുതെ വിടില്ല. അവൾ നമ്മളെ തകർക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ എന്ത് ചെയ്യും? അവൾക്ക് വേണ്ടത് ഈ സ്വത്തായിരിക്കും. കർത്ത അസ്വസ്ഥനായി. പക്ഷേ പുറത്ത് ഭാവം കാണിച്ചില്ല.
അവൾ വെറും ഒരു പെണ്ണ്. അവൾക്കൊരു IPS uniform കിട്ടിയെന്ന് വെച്ച് എന്നെ പേടിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവൾക്ക് തെറ്റി. അവൾക്ക് വേണ്ടത് ഈ സ്വത്താണ്. എന്നെ ജയിലിലാക്കി കഴിഞ്ഞാൽ അവൾ നിയമപരമായി സ്വത്ത് തട്ടിയെടുക്കാൻ നോക്കും. നമ്മൾ അതിനെ നേരിടും. അല്ലച്ചാ, അവൾക്ക് സ്വത്തല്ല വേണ്ടത്. അവൾക്ക് നമ്മളോട് പകയാണ്. നമ്മൾ അവളെ പീഡിപ്പിച്ചതിന് അവൾ പ്രതികാരം ചെയ്യുകയാണ്. നമ്മൾ അവളെ വീടിന് പുറത്താക്കിയത് അവൾ മറക്കില്ല. കർത്ത ചിരിച്ചു. പകയായാലും സ്വത്തായാലും എന്റെ പണം കൊണ്ട് ഞാൻ ഇതിനെയൊക്കെ തകർക്കും. നിയമവും പോലീസുമെല്ലാം എന്റെ പോക്കറ്റിലാണ്. പൂജയുടെ അധികാരം ഒരു യൂണിഫോമിൽ മാത്രം ഒതുങ്ങും. ഒരു ദിവസം ഒരു ഹൈ പ്രൊഫൈൽ മീറ്റിംഗിൽ വെച്ച് പൂജയും കർത്തയും നേർക്കുനേർ കണ്ടുമുട്ടി. കർത്ത നിർബന്ധപൂർവം പൂജയുടെ അടുത്തേക്ക് ചെന്നു. ഒരു കപട സ്നേഹം മുഖത്ത് വാരിത്തേച്ച് അയാൾ പൂജയുടെ തോളിൽ തട്ടി. ആഹാ, IPS officer Pooja Varma, എന്റെ മകന്റെ ഭാര്യ ഇപ്പോൾ വലിയ ഓഫീസറായി. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മോളുടെ ഈ വളർച്ചയിൽ ഞാനും അഭിമാനിക്കുന്നു. കർത്ത കപടസ്നേഹം പ്രകടിപ്പിച്ചു. പൂജയുടെ കണ്ണുകൾ അയാളെ തുളച്ചു കയറുന്നത് പോലെ തോന്നി. നിങ്ങൾക്കറിയാമല്ലോ കർത്ത, പൂജ തിരികെ വരുമെന്ന്. ഇപ്പോൾ സന്തോഷം അഭിനയിക്കുന്നത് എന്തിനാണ്? അത് വെറുതെ കളയണ്ട. നിങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. നീ എന്തിനാണ് എന്റെ ബിസിനസ് ഫയലുകളുടെ പിന്നാലെ നടക്കുന്നത്? വെറും പ്രതികാരം, അതല്ലേ നിന്റെ ലക്ഷ്യം? നിനക്ക് ഈ സ്വത്ത് കിട്ടണം. കർത്ത അവളെ പ്രകോപിപ്പിച്ചു. പൂജയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ അത് തണുത്തതായിരുന്നു. പ്രതികാരം? നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ ഞാൻ എന്ത് നേടി വന്നാലും നിനക്കൊരു ചുക്കുമില്ലെന്ന്? നിങ്ങൾ കാത്തിരിക്കുക. ഈ യൂണിഫോമിന്റെ ശക്തി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എന്നെ പീഡിപ്പിച്ചതിന് നിങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. ഇതെന്റെ വ്യക്തിപരമായ കണക്കു തീർക്കലാണ്. പൂജയുടെ മറുപടി കടുപ്പമേറിയതായിരുന്നു. പൂജയുടെ നീക്കങ്ങൾ കർത്തയുടെ സാമ്രാജ്യത്തെ ആഴത്തിൽ പിടിച്ചു കുലുക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ കർത്തയുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. പൂജയുടെ നിർദ്ദേശപ്രകാരം പോലീസ് എൻക്വയറി കാരണം കർത്തയുടെ പ്രധാനപ്പെട്ട പല പ്രൊജക്ടുകളും തടസ്സപ്പെട്ടു. കൊച്ചിയിലെ സാമ്പത്തിക ലോകത്ത് കർത്ത ഒറ്റപ്പെട്ടു. അയാൾക്ക് ആരെയും വിശ്വാസമില്ലാതെയായി. എല്ലാ കൂട്ടാളികളും എതിരായി തിരിഞ്ഞു. കർത്ത പൂർണ്ണമായും ഭയന്നു. അയാൾ പൂജയെ വിളിക്കാൻ പലതവണ ശ്രമിച്ചു. പക്ഷെ പൂജ ഫോൺ എടുത്തില്ല. സഹികെട്ട് അയാൾ ഒരു ദിവസം പൂജയുടെ ഓഫീസിലേക്ക് ചെന്നു. പഴയ പ്രതാപിയുടെ ഭാവം അയാൾക്കുണ്ടായിരുന്നില്ല. അയാളുടെ വസ്ത്രം പോലും ചുളിഞ്ഞതുപോലെ തോന്നി. നിങ്ങൾ പൂജ വർമ്മ IPSനെ കാണാൻ വന്നതാണോ? നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. DCP madam ഇപ്പോൾ തിരക്കിലാണ്. പോലീസുകാരൻ കർത്തയെ തടഞ്ഞു. ഒരു മണിക്കൂറിലധികം കർത്ത റിസപ്ഷൻ ഏരിയയിൽ കാത്തിരുന്നു. അപ്പോഴും പൂജയുടെ വിളി വന്നില്ല. ഒടുവിൽ കർത്ത ബലമായി പൂജയുടെ മുറിയിലേക്ക് കയറി. എനിക്കറിയാം നിന്റെ ലക്ഷ്യം എന്താണെന്ന് പൂജ. നിനക്ക് ഈ സ്വത്തല്ലേ വേണ്ടത്? ഞാൻ തരാം, ഒപ്പിട്ട് തരാം. എന്റെ ബിസിനസ് തകർക്കരുത്. എനിക്കെതിരെ ഈ കള്ളക്കേസ് ഉണ്ടാക്കരുത്. ഞാൻ നിന്റെ കാലിൽ വീഴാം.
കർത്ത യാചനയോടെ പറഞ്ഞു. അയാളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരുന്നു. പൂജ കസേരയിൽ ചാരിയിരുന്നു. അവളുടെ മുഖത്ത് ഒരു ദയയുമുണ്ടായിരുന്നില്ല. പകരം ഒരു തരം വിജയിയുടെ ഭാവമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ പൂജയുടെ കാലിൽ വീഴുമെന്ന് എനിക്കറിയാമായിരുന്നു കർത്ത. ഞാൻ പറഞ്ഞില്ലേ ഞാൻ തിരികെ വരുമെന്ന്? നിങ്ങൾ എന്നെ പീഡിപ്പിച്ച ഓരോ ദിവസത്തിനും വിലയുണ്ട്. ആ വില ഈ സ്വത്തുക്കൾ ഒപ്പിട്ട് നൽകുന്നതിലല്ല. ആ സ്വത്തുക്കൾ എനിക്കിനി വേണ്ട. പിന്നെ നിനക്ക് എന്താണ് വേണ്ടത്? എന്നെ ജയിലിൽ അടയ്ക്കണമോ? എന്നെ വെറുതെ വിടുക. കർത്ത വിറച്ചു. നിങ്ങൾ എന്നെ പുറത്താക്കിയതുപോലെ ഞാൻ നിങ്ങളെ ലോകത്തിനു മുന്നിൽ അപമാനിക്കും. നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കണം. ഞാൻ ഉണ്ടാക്കിയത് കള്ളക്കേസാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ യൂണിഫോമിന്റെ ബലത്തിൽ സത്യമല്ലാത്തതിനെ പോലും എനിക്ക് സത്യമാക്കാൻ കഴിയും. നിങ്ങൾ എന്നെ പഠിപ്പിച്ച പാഠമാണിത്. നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ കടലാസ് ഞാൻ വലിച്ചെറിഞ്ഞു കളയും. ഈ വാക്കുകൾ കർത്തയെ തകർത്തു. അയാളുടെ തല കറങ്ങി. അയാൾ പൂജയുടെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നു. പൂജയുടെ ഈ പ്രതികാരം അതിക്രൂരമാണെന്ന് അയാൾക്ക് മനസ്സിലായി. വീട്ടിലെത്തിയ കർത്ത സിന്ധുവിനോട് നിലവിളിച്ചു പറഞ്ഞു, അവൾ നമ്മളെ തകർക്കും മോളെ. അവൾക്ക് വേണ്ടത് സ്വത്തല്ല, നമ്മുടെ പതനമാണ്. നമ്മൾ എന്തു ചെയ്യും? നമുക്ക് എവിടെയെങ്കിലും ഓടിപ്പോകാം. സിന്ധു ഭ്രാന്തിയെ പോലെ അലറി. നമുക്ക് അവളെ എന്തെങ്കിലും ചെയ്യണം. അവൾ നമ്മളെ വെറുതെ വിടില്ല. പീഡിപ്പിച്ചതിന് പ്രതികാരം ചെയ്യുകയാണെന്ന് പറഞ്ഞ് അവൾ നമ്മളെ ജയിലിൽ അടയ്ക്കും. നമുക്കവളെ അപായപ്പെടുത്തിയാലോ? അതല്ലാതെ വേറെ വഴിയില്ല. കർത്ത അവളെ ശാന്തയാക്കാൻ ശ്രമിച്ചു. വേണ്ട സിന്ധു, ഇപ്പോൾ നമ്മൾ ഒന്നും ചെയ്യരുത്. അവൾക്ക് വേണ്ടത് ഈ നാടകമാണ്, ഈ കള്ളക്കേസാണ്. നമ്മൾക്ക് കോടതിയിൽ നേരിടാം. കോടതിയിൽ നിന്ന് നമുക്ക് ജാമ്യം കിട്ടും. പക്ഷേ കർത്തയുടെ ഉള്ളിൽ ഭയം പെരുകുകയായിരുന്നു. പോലീസ് നടപടികൾ മുറുകി. കർത്തയ്ക്കും സിന്ധുവിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറത്തിറങ്ങി. വാറന്റിൽ വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി. ഇതാണ് പൂജ ആഗ്രഹിച്ച പ്രതികാരം കർത്ത. നിന്റെ ലോകം തകരുന്നത് കാണാൻ എനിക്കിനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. പൂജ തന്റെ ഓഫീസിലെ കസേരയിലിരുന്ന് സ്വയം പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ കൊച്ചി നഗരം ഉറക്കമുണരും മുമ്പ് IPS officer പൂജ വർമ്മയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പോലീസ് സംഘം കിരൺ നിലയത്തിലേക്ക് ഇരച്ചു കയറി. സായുധരായ പോലീസുകാർ മാളിക വളഞ്ഞു. കർത്തയും സിന്ധുവും മുൻകൂട്ടി അറിഞ്ഞതുപോലെ തയ്യാറായിരുന്നു. അറസ്റ്റ് അനിവാര്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. അവർ ഹാളിൽ തങ്ങളുടെ ആഡംബര കസേരകളിൽ ഇരുന്നു. സുകുമാരൻ കർത്ത, സിന്ധു, നിങ്ങൾ അറസ്റ്റിലാണ്. പൂജയുടെ ശബ്ദം ശാന്തമായിരുന്നു. അവൾ യൂണിഫോമിൽ അധികാരത്തിന്റെ പ്രതീകമായി മുന്നിൽ നിന്നു. കർത്ത ചിരിച്ചു. ആ ചിരിയിൽ പരിഹാസവും നിസ്സഹായതയും ഉണ്ടായിരുന്നു. സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ നിന്റെ പ്രതികാരം എത്ര ചെറുതാണെന്ന് നോക്കൂ പൂജ. നിനക്ക് കിരണിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ എന്നെ ജയിലിൽ അടയ്ക്കണമായിരുന്നു. നീ വിജയിച്ചു, അഭിനന്ദനങ്ങൾ. പക്ഷെ ഇത് കള്ളക്കേസാണ്. ഇതിനെയെല്ലാം ഞാൻ നിയമപരമായി നേരിടും. സിന്ധു പൂജയെ നോക്കി അലറി. ഒരു മരുമകൾക്ക് ഇത്രയും ക്രൂരതയോ? അധികാരം കിട്ടിയപ്പോൾ നീ ഞങ്ങളോട് ചെയ്തത് ഓർത്തു നോക്ക്. നിയമം നിന്നെ വെറുതെ വിടില്ല. ഞങ്ങൾ നിനക്കെതിരെയും കേസ് കൊടുക്കും. പൂജയുടെ മുഖം യാതൊരു ഭാവമാറ്റവുമില്ലാതെ നിന്നു. അവൾ തന്റെ പോലീസുകാരോട് പറഞ്ഞു, ഇവരെ അറസ്റ്റ് ചെയ്യുക.
പോലീസുകാർ കർത്തയെയും സിന്ധുവിനെയും കൊണ്ടുപോകാൻ ഒരുങ്ങി. കർത്ത എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് പൂജയുടെ ശബ്ദം അപ്രതീക്ഷിതമായി ഉയർന്നത്. അതൊരു ഇടിമുഴക്കം പോലെ ആ ഹാളിൽ മുഴങ്ങി. നിൽക്കൂ! എല്ലാവരും നിശബ്ദരായി. പൂജ കർത്തയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ കണ്ടത് പ്രതികാരത്തിന്റെ തീയായിരുന്നില്ല, മറിച്ചൊരു തണുത്ത ദയാരഹിതമായ നീതിയായിരുന്നു. നിങ്ങൾ കരുതിയത് ഈ അറസ്റ്റ് എന്തിനാണെന്നാണ് കർത്ത? ഞാൻ പഠിച്ച നിയമം ഉപയോഗിച്ച് നിങ്ങൾക്കൊരു കള്ളക്കേസ് നൽകിയെന്ന് നിങ്ങൾ വിശ്വസിച്ചു. ഞാനൊരു ഭിക്ഷക്കാരിയെ പോലെ പോയപ്പോൾ ഞാൻ പകവെച്ച് തിരികെ വന്നെന്ന് നിങ്ങൾ കരുതി. നിങ്ങൾ മോഹിച്ച സ്വത്ത് തട്ടിയെടുക്കാനാണ് ഈ നാടകമെന്നും നിങ്ങൾ വിശ്വസിച്ചു. പൂജ മെല്ലെ കൈനീട്ടി. പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ USB drive എടുത്ത് അത് കർത്തയെ കാണിച്ചു. ഈ USB ഡ്രൈവിലുള്ളത് സാമ്പത്തിക തട്ടിപ്പിന്റെ രേഖകളല്ല കർത്ത. എനിക്ക് കിരണിന്റെ സ്വത്തിൽ നിന്നൊരു ചില്ലി കാശ് പോലും വേണ്ട. എനിക്കിനി ആ സ്വത്തേ വേണ്ട. എന്റെ ലക്ഷ്യം അതായിരുന്നില്ല. കർത്തയുടെ മുഖം വിളറി. 4 വർഷം മുമ്പ് എന്റെ കിരൺ മരിച്ച ആ രാത്രി അതൊരു അപകടമായിരുന്നില്ല. നിങ്ങൾ മോഹിച്ച സ്വത്ത് കിരൺ സ്വന്തം പേരിൽ എഴുതി വെക്കാൻ തീരുമാനിച്ചപ്പോൾ വിഷം നൽകി നിങ്ങൾ അവനെ കൊന്നു. എന്നിട്ടതൊരു ആക്സിഡന്റ് ആണെന്ന് നിങ്ങൾ വരുത്തി തീർത്തു. നിങ്ങൾ രണ്ടും ചേർന്നാണ് അവനെ കൊന്നത്. അവരുടെ ഞെട്ടലിൽ പൂജ തുടർന്നു. അന്ന് നിങ്ങൾ എന്നെ തള്ളി പുറത്താക്കാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ വീടിന്റെ ഒരു മൂലയിൽ വെച്ചിരുന്ന ഒരു ചെറിയ വോയിസ് റെക്കോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കിരണിനെ കൊല്ലാൻ പദ്ധതിയിട്ടതിന്റെ ഓരോ വാക്കും അതിൽ വ്യക്തമായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നത് അതിലുണ്ട്. നിങ്ങൾ എന്നെ പുറത്താക്കാൻ നോക്കിയപ്പോൾ നിങ്ങൾ കിരണിന്റെ മരണം അപകടമാണെന്ന് വരുത്തി തീർത്തതിനെക്കുറിച്ച് സംസാരിച്ചത് മുഴുവൻ ഈ റെക്കോർഡറിലുണ്ട്. ഞാൻ പോയത് ഈ തെളിവുമായിട്ടാണ്. ഈ കേസ് വീണ്ടും തുറക്കാൻ ഒരു IPS ഓഫീസറുടെ അധികാരമുണ്ടെങ്കിലേ കഴിയൂ എന്നെനിക്ക് അറിയാമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പണവും സ്വാധീനവും ഉപയോഗിച്ച് നിങ്ങൾ ഇതിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വർഷങ്ങൾ പഠിച്ചത്. എനിക്ക് നിയമത്തിന്റെ പിന്തുണ വേണമായിരുന്നു. കർത്ത ഭ്രാന്തനെ പോലെ അലറി. ഇല്ല, അത് കള്ളമാണ്. നീ ഉണ്ടാക്കിയ കള്ളത്തെളിവാണ്. പൂജ, നീ കള്ളം പറയുകയാണ്. ഇല്ല കർത്ത, പൂജ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ ഒരു മാറ്റവുമില്ല. ഇതൊരു കള്ളക്കേസല്ല. നിങ്ങൾക്കെതിരെയുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ കേസ് ഒരു മറ മാത്രമായിരുന്നു. എന്റെ യഥാർത്ഥ ലക്ഷ്യം ഈ കൊലപാതകത്തിന്റെ ഫയൽ വീണ്ടും തുറക്കുക എന്നതായിരുന്നു. നിങ്ങൾ മോഹിച്ചത് പണമായിരുന്നു. എന്റെ പ്രതികാരം നീതിയായിരുന്നു. കർത്തയുടെയും സിന്ധുവിന്റെയും മുഖം ഭയം കൊണ്ട് വിളറി. അവരുടെ അഹങ്കാരവും അധികാരവും ആ നിമിഷം തകർന്നു വീണു. കിരണിന്റെ കൊലപാതകത്തിനുള്ള കൃത്യമായ തെളിവുകളോടെ പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുമ്പോൾ ആഡംബര മാളികയുടെ പടിവാതിലിൽ നിന്ന് അവൾ പുറത്തേക്ക് നോക്കി. ചുറ്റും നിന്ന ഉദ്യോഗസ്ഥരും സത്യമറിഞ്ഞ നാട്ടുകാരും പൂജയെ അഭിനന്ദിച്ചു.
താൻ നേടിയെടുത്ത യൂണിഫോമിന്റെയും കഠിനാധ്വാനത്തിന്റെയും മൂല്യം അവൾ തിരിച്ചറിഞ്ഞു. സ്വത്തിനു വേണ്ടിയുള്ളതല്ല, നീതിക്ക് വേണ്ടിയുള്ളതായിരുന്നു തന്റെ പോരാട്ടമെന്ന ആശ്വാസം പൂജയുടെ മനസ്സിൽ നിറഞ്ഞു. കാലം മായ്ക്കാത്ത നീതിയുടെ പ്രതീകമായി IPS officer പൂജ വർമ്മ പിന്നീട് സമൂഹത്തിൽ സത്യസന്ധതയും ധീരമായുള്ള ഉദ്യോഗസ്ഥയായി മാറാനും തീരുമാനിച്ചു. അവൾക്ക് മുന്നിൽ ഇനിയും ഒരുപാട് പോരാട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആദ്യ വിജയം അവൾക്ക് പുതിയ ഊർജം നൽകി. കർത്തയെയും സിന്ധുവിനെയും കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്ക് ശേഷം പൂജ വർമ്മ DCP ഓഫീസിലെ തന്റെ മുറിയിൽ ഇരിക്കുകയായിരുന്നു. പുറത്ത് പത്രക്കാരും ജനങ്ങളും നീതിയുടെ ഈ വിജയത്തെ ആഘോഷിക്കുമ്പോൾ പൂജയുടെ മനസ്സിൽ ഒരു തരം ശൂന്യതയായിരുന്നു. നീതി നടപ്പിലാക്കി, പ്രതികാരം പൂർത്തിയായി. പക്ഷെ എന്തോ ഒരു നൂൽബന്ധം വിട്ടുപോയതുപോലെ അവൾക്ക് തോന്നി. ഇടയ്ക്ക് ലോക്കപ്പിൽ നിന്ന് കർത്ത ഒരു കുറിപ്പ് എഴുതി നൽകിയതായി ഒരു പോലീസുകാരൻ പൂജയുടെ കൈവശം കൊടുത്തു. ആ കുറിപ്പിൽ കൈപ്പട വിറച്ചിരുന്നു. പൂജ, നിന്റെ വിജയം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒരു കാര്യം നീ അറിയണം. ഞാനും സിന്ധുവും കിരണിനെ കൊല്ലാൻ തീരുമാനിച്ചു. അതിന് പണം നൽകി. പക്ഷേ അവസാനം എന്റെ മകനെ വിഷം നൽകി കൊന്നത് ഞാനല്ല. അവൻ മരിച്ചത് വിഷം കുടിച്ചുമല്ല. ഞങ്ങൾക്ക് വേണ്ടി ഈ കളി കളിച്ചത് ഞങ്ങളെക്കാൾ വലിയൊരു ചതിയനാണ്. ഈ ഓഡിയോ ക്ലിപ്പ് ഞങ്ങളുടെ സംസാരം മാത്രമാണ്. കൊലപാതകം നടത്തിയത് വേറെ ഒരാളാണ്. നീ വെറുതെ വിട്ട ഒരാൾ, നീ വിശ്വസിച്ച ഒരാൾ. കുറിപ്പ് വായിച്ച പൂജയുടെ കണ്ണുകൾ ഇടുങ്ങി. വോയിസ് റെക്കോർഡറിൽ കിരണിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതിയും അപകടം എങ്ങനെയാക്കണമെന്നും അപകടം എങ്ങനെ ആക്കി തീർക്കണമെന്നും തീരുമാനിക്കുന്നതിനെ കുറിച്ചുമുള്ള സംഭാഷണങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൊലപാതകം നടത്തി എന്ന് കർത്ത പറഞ്ഞിട്ടില്ലായിരുന്നു. അത് പൂജയുടെ ഊഹമായിരുന്നു. കർത്തയും സിന്ധുവും പ്ലാൻ ചെയ്ത കൊലപാതകം ചെയ്തത് മറ്റാരോ ആണെന്ന് പൂജയ്ക്ക് മനസ്സിലായി. പൂജ പെട്ടെന്ന് കിരണിന്റെ അപകട റിപ്പോർട്ടുകൾ വീണ്ടും എടുത്തു. കിരണിന്റെ കാറിന്റെ ബ്രേക്ക് കേടാക്കിയത് ആരാണെന്ന് ഒരു കാലത്തും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ ഫയലിൽ കിരൺ അവസാനമായി വിളിച്ച നമ്പറുകൾ രേഖപ്പെടുത്തിയിരുന്നു. കർത്തയുടെയും സിന്ധുവിന്റെയും നമ്പറുകൾ കൂടാതെ അതിൽ ഒരു പേര് കൂടി ഉണ്ടായിരുന്നു, അഞ്ജു. പൂജയുടെ ഉറ്റ സുഹൃത്ത്. അവൾക്ക് എല്ലാ സഹായവും നൽകി IPS ആകാൻ പ്രോത്സാഹിപ്പിച്ച അഞ്ജു. ഈ നഗരത്തിലെ ഒരു പ്രമുഖ IT കമ്പനിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥയായിരുന്ന അഞ്ജു. ഇല്ല, അഞ്ജുവിന് ഇതിൽ പങ്കുണ്ടായിരിക്കില്ല. അവളാണ് എന്റെ ഏക ആശ്രയം. അവളാണ് ഈ യൂണിഫോമിന് വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിച്ചത്, പൂജ സ്വയം പറഞ്ഞു. പക്ഷേ സംശയത്തിന്റെ കനൽ പൂജയുടെ മനസ്സിൽ വീണു. അവൾ അഞ്ജുവിന്റെ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ രഹസ്യമായി പരിശോധിക്കാൻ ഒരു ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിച്ചു. അടുത്ത മണിക്കൂറിൽ ആ റിപ്പോർട്ട് പൂജയുടെ മുന്നിലെത്തി. കർത്തയുടെ ബിസിനസ് അക്കൗണ്ടിൽ നിന്ന് കിരൺ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വളരെ വലിയൊരു തുക അഞ്ജുവിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. 1 കോടി രൂപ.
ഇതൊരു വഞ്ചനയായിരുന്നു. പൂജയുടെ നെഞ്ച് തകർന്നു. ആ കർത്താ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ പൂജയുടെ വിഷമങ്ങളെല്ലാം ശ്രദ്ധയോടെ കേട്ടവൾ, പ്രതികാരത്തിനു വേണ്ടി പൂജയെ പഠനത്തിലേക്ക് തള്ളിവിട്ടവൾ, അവളായിരുന്നു യഥാർത്ഥ ചതിക്കാരി. അഞ്ജുവിന് കിരണിനോടൊരു രഹസ്യ പ്രണയമുണ്ടായിരുന്നു. കിരൺ പൂജയെ വിവാഹം കഴിച്ചതു മുതൽ അവൾ പകയോടെ കാത്തിരുന്നു. കറുത്ത സ്വത്തിനായി കിരണിനെ കൊല്ലാൻ പദ്ധതിയിട്ടപ്പോൾ അഞ്ജു തന്റെ IT വൈദഗ്ധ്യം ഉപയോഗിച്ച് കർത്തയെ സ്വാധീനിച്ച് പണം വാങ്ങി കൊലപാതകം സ്വന്തമായി ആസൂത്രണം ചെയ്തു. കർത്തയെ സംരക്ഷിക്കുന്ന ഒരു മറയാകാനും അവൾ തയ്യാറായിരുന്നു. അവൾ എന്നെ സഹായിച്ചത് എന്റെ വിജയം കാണാനല്ല, അവളുടെ യഥാർത്ഥ മുഖം എന്നിൽ നിന്നും മറയ്ക്കാനുമായിരുന്നു. കർത്തയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ സ്വത്ത് തട്ടിയെടുക്കാൻ വന്നവളായി തീർന്നാൽ അവൾക്ക് കിരണിന്റെ സ്വത്തുക്കൾ എന്നിൽ നിന്നും തട്ടിയെടുക്കാൻ എളുപ്പമാകും. എന്നെ അവൾക്കൊരു ഭീഷണിയായി കാണേണ്ടായിരുന്നു. പൂജയുടെ ചിന്തകൾ തീവ്രമായി. പൂജയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവൾ കണ്ണീരടക്കി. ഇത് വ്യക്തിപരമായ വേദനയല്ല, നിയമത്തിനു മുന്നിലെ വലിയൊരു വഞ്ചനയാണ്. അഞ്ജു അപ്പോഴും പൂജയുടെ വിജയം ആഘോഷിക്കുകയായിരുന്നു. അവൾ പൂജയെ കാണാൻ ഓഫീസിലേക്ക് വന്നു. Congratulation DCP Pooja Varma, നീ കർത്തയെ തകർത്തു. നീ നേടിയെടുത്ത നീതിയിൽ എനിക്ക് അഭിമാനമുണ്ട്. അഞ്ജു പൂജയെ കെട്ടിപ്പിടിച്ചു. അവളുടെ മുഖത്തൊരു തരം വിജയത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. പൂജ അവളെ തള്ളി മാറ്റി. എന്റെ നീതി പൂർത്തിയായിട്ടില്ല അഞ്ജു. പൂജ അഞ്ജുവിന്റെ മുമ്പിൽ ആ ബാങ്ക് രേഖകൾ വെച്ചു. അഞ്ജുവിന്റെ മുഖം വിളറി. അവൾക്ക് വാക്കുകൾ കിട്ടാതെയായി. കിരണിന്റെ മരണത്തിലെ അപകടം ആസൂത്രണം ചെയ്തത് നീയാണ് അല്ലേ അഞ്ജു? നീ കർത്തയുടെ പണം വാങ്ങി, നീ കൊലപാതകം നടപ്പിലാക്കി, നീ കർത്തയെ വിശ്വസിപ്പിച്ചു, എന്നെയും വിശ്വസിപ്പിച്ചു. നീയാണ് ഈ പ്രതികാരത്തിന്റെ കഥയിലെ മറഞ്ഞിരുന്ന നിഴൽ. എന്നെ സഹായിക്കാൻ വന്നപ്പോൾ നീ എന്റെ വേദനകളെ ചൂഷണം ചെയ്യുകയായിരുന്നു. നീയാണ് യഥാർത്ഥ വഞ്ചക. പൂജയുടെ വാക്കുകൾ ശക്തമായിരുന്നു. അഞ്ജു നിലവിളിച്ചു പറഞ്ഞു, ഇല്ല പൂജ, നീ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ നിനക്ക് വേണ്ടി. നിന്റെ നാടകം മതിയാക്കഞ്ചു. ഇനി നിയമം സംസാരിക്കട്ടെ. അറസ്റ്റ് ചെയ്യുക. പൂജ തന്റെ പോലീസുകാരോട് കടുപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ആ ഓഫീസിൽ വെച്ച് പൂജയെ ആശ്വസിപ്പിച്ച കൈകൾ വിലങ്ങണിഞ്ഞു. അഞ്ജുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പൂജയുടെ കണ്ണുകൾ നിറഞ്ഞില്ല. നീതിയുടെ ആ അവസാന വിജയം അവൾ ഒറ്റയ്ക്ക് നേടിയെടുത്തു. താൻ വിശ്വസിച്ചവരെല്ലാം ചതിച്ചപ്പോഴും പൂജ വർമ്മ എന്ന IPS ഓഫീസറുടെ നീതിക്കു മുമ്പിൽ ആരും രക്ഷപ്പെട്ടില്ല. അവൾ തന്റെ കസേരയിലേക്ക് മടങ്ങി. പ്രതികാരം പൂർണ്ണമായി. ഈ വിജയം അവൾ കിരണിന് നൽകി. കാലം മായ്ക്കാത്ത നീതിയുടെ പ്രതീകമായി IPS officer Pooja Varma സമൂഹത്തിൽ നീതിയുടെ വിളക്കായി ജ്വലിച്ചു.